Hello my dear viewers, ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ പാഡിൽ ഞാൻ വെച്ചിരിക്കുന്നത് ഡയമണ്ടിൻ്റെ കുറച്ച് ബാംഗിൾസ് ആണ്. ഈ ഡയമണ്ട് ബാംഗിൾസിൻ്റെ ഒക്കെ വെയിറ്റ് വരുന്നത് ഒരു അര പവനൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ബാംഗിൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഇത് ലോക്ക് ബാംഗിളിലാണ് വന്നേക്കുന്നത്, ലോക്ക് ടൈപ്പാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് വന്നേക്കുന്നത് ഒരു യുണീക്ക് ഡിസൈനാണ്. ആ ഡിസൈൻ എന്താണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ പ്രത്യേക ഡിസൈൻ, കാണാത്തൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഫ്ലവർ ടൈപ്പിലാണ് വന്നേക്കുന്നത്. അതൊരു ട്വിസ്റ്റിംഗ് ബാംഗിളാണ്, നമുക്ക് ഉള്ളിക്കൂടെ കയറ്റിയിടുന്ന ടൈപ്പിലുള്ളൊരു ബാംഗിളാണ് അടുത്തൊരു ബാംഗിൾ വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ രണ്ട് റൗണ്ട് സർക്കിൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഹാർട്ട് നടുക്ക് ഇങ്ങനെ വന്നിട്ട് പ്രത്യേക രീതി ഹാഫ് ഹാർട്ടായിട്ടാണ് ഇത് വന്നേക്കുന്നത്. അപ്പം ഇതൊക്കെ വെയിറ്റ് വരുന്നത് ഒരു അര പവനൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും രണ്ട് സർക്കിൾസ് വന്നിട്ടുണ്ട്, ഒരു ചെറിയ സർക്കിള്, പിന്നെ അതിൻ്റെ ഉള്ളിക്കൂടെ വന്നിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് വേറൊരു സർക്കിൾ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു പറഞ്ഞ പോലെ ലോക്ക് പാറ്റേണും ഉണ്ട്, ട്വിസ്റ്റിംഗ് ബാംഗിൾസിന്റെ പാറ്റേണും ഉണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഓവൽ ഷേപ്പിലാണ് വന്നേക്കുന്നത്. ചെറിയ ഒരു ഇതായിട്ടാണ് നമ്മളത് ട്വിസ്റ്റിംഗ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ അതിൽ ചെറിയൊരു ഡയമണ്ട് ഇതാണ് അതിൽ വെച്ചേക്കുന്നത്. ക്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ പോലെയാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു ക്യാപ്സ്യൂളിന്റെ രൂപത്തിലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. അതിൽ നടുക്ക് കംപ്ലീറ്റ് ഡയമണ്ട്സ് ആയിട്ട് വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലൈൻസ് പോലെയാണ് ഇതിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് യുണീക്ക് ഡിസൈൻസ് ആണ് നമുക്ക് വന്നേക്കുന്നത്. ഒരുപാട് collections നമുക്ക് അവൈലബിൾ ആണ് ഡയമണ്ട് ബാംഗിൾസിൽ. ഒരു അര പൗണ്ട് റേഞ്ചിലൊക്കെയാണ് ഇത് വരുന്നത്. നമുക്ക് ലോക്ക് ബാംഗിൾസിൽ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ട്വിസ്റ്റിംഗ് ബാംഗിൾസിലും ഈ ഒരു ഡയമണ്ടിന്റെ പാറ്റേൺസ് അവൈലബിൾ ആണ്. ഒരുപാട് ഡിസൈൻസും യുണീക്ക് പാറ്റേൺസും അവൈലബിൾ ആണ്. ഒരു കാര്യം പറഞ്ഞോട്ടെ, മെയ് മുപ്പത്തൊന്ന് വരെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം നമ്മൾ അവൈലബിൾ ആണ്. അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് പവന് വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം നൽകി സ്വർണം അഡ്വാൻസായി ബുക്ക് ചെയ്യാനുള്ള അവസരം നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു. അതിൻ്റെ ഒരു ബെനിഫിറ്റ് മാക്സിമം യൂസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് കാണാം. എൻ്റെ ബാക്കിൽ നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന റേറ്റിൽ ആ ദിവസത്തെ റേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്ന റേറ്റ് ഏതാണോ അത് ആ അത് കുറവുള്ള റേറ്റ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു ബെനിഫിറ്റ് യൂസ്ഫുൾ ആക്കുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.